നമ്മൾ ഇന്ന് ഏഹ്, ചർച്ച ചെയ്യാൻ പോകുന്ന ഈ രേഖ ശരിക്കും പറഞ്ഞാൽ വളരെ കൗതുകം നിറഞ്ഞ ഒന്നാണ്.
അതെ അതെ, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്. ഇതൊരു എന്താ പറയാ, ഒരു സാധാരണ ഇവന്റ് റിപ്പോർട്ടല്ല.
അല്ല, ശരിയാണ്.
പിന്നെ സാഹചര്യങ്ങൾ മാറുമ്പോൾ നിലപാടുകൾ എങ്ങനെയാണിങ്ങനെ മലക്കം മറിയുന്നത് ഒന്ന് കീറി മുറിച്ച് പരിശോധിക്കാം.
അപ്പം നമുക്ക് തുടക്കത്തേന്ന് തന്നെ തുടങ്ങാം. ഈ യാത്ര പ്രഖ്യാപിച്ച ഉടനെ ഒരു വിഭാഗം ഇതിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചു. സുഹാബി വിമതർ എന്നാണ് അവരെ പറയുന്നത്.
അതെ, സംഘടനയുടെ ഔദ്യോഗിക നേതൃത്വത്തോടൊരു വിയോജിപ്പുള്ള ചേരി.
അപ്പോ എന്തായിരുന്നു അവരുടെ പ്രധാന പ്രശ്നം? എന്തിനാണ് ഇത്ര വലിയൊരു പരിപാടി അവർ തുടക്കത്തിലെ ഇങ്ങനെ എതിർത്തത്?
രേഖകൾ നോക്കുമ്പോൾ പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചത്.
ഓക്കെ.
പക്ഷെ അതിലൊന്ന് ശരിക്കുമുള്ള കാരണവും മറ്റേതൊരു മറയുമായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഒന്നാമത്തേത് ഒരുപക്ഷേ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം യാത്രയുടെ ഡയറക്ടർ സ്ഥാനത്തേക്ക് ഉമർ ഫൈസി മുക്കം എന്ന വ്യക്തിയെ നിയമിച്ചതായിരുന്നു.
ആ, അപ്പോ അതൊരു വ്യക്തിപരമായ പ്രശ്നമായിരുന്നു.
അതെ, അദ്ദേഹത്തോടവർക്ക് ചില വ്യക്തിപരമായ എതിർപ്പുകളുണ്ടായിരുന്നു. ആ ഒരു നിയമനം അതവർക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല.
പക്ഷെ ഒരു വ്യക്തിയോടുള്ള എതിർപ്പ് കാരണം ഒരു വലിയ പരിപാടി ബഹിഷ്കരിക്കുക എന്ന് പറയുന്നത് അതൊരു ന്യായീകരണമാകുമോ? അപ്പോ രണ്ടാമത്തെ കാരണമായി അവർ പറഞ്ഞതോ?
അവിടെയാണ് അവരുടെ ഒരു ഒരു രാഷ്ട്രീയ തന്ത്രം വരുന്നത്.
ഓക്കെ.
രണ്ടാമത്തെ കാരണമായി അവർ പറഞ്ഞത് ഈ യാത്രയ്ക്ക് പാണക്കാട് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയില്ലെങ്കിൽ ഇത് പരാജയപ്പെടും എന്നതായിരുന്നു.
ആ, അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണല്ലോ.
അതെ, അപ്പോ അവരുടെ പിന്തുണയില്ലാത്തൊരു പരിപാടി വിജയിക്കില്ല, അതുകൊണ്ട് ഞങ്ങളിതിൽ സഹകരിക്കുന്നില്ല എന്ന് പറയുന്നതിലൂടെ അവർ രണ്ട് കാര്യങ്ങൾ ലക്ഷ്യമിട്ടു.
എന്തൊക്കെയായിരുന്നു അത്?
ഒന്ന്, ഉമർ ഫൈസിയെ ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നേതൃത്വത്തിന് മേലൊരു സമ്മർദ്ദമുണ്ടാക്കുക.
ശരി.
രണ്ട്, ഞങ്ങളും പാണക്കാട് കുടുംബവും ഇല്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല എന്ന് സ്വന്തം അണികളെയും ഒരുപക്ഷെ നേതൃത്വത്തെയും ബോധ്യപ്പെടുത്തുക.
ഇതൊരു പവർ പ്ലേ ആയിരുന്നു.
തീർച്ചയായും, തങ്ങളുടെ പ്രാധാന്യം ഉറപ്പിക്കാനുള്ള ഒരു ശ്രമം.
അപ്പോ അവർ വെറുതെ ഇതിൽ നിന്ന് വിട്ടുനിൽക്കുക മാത്രമല്ല ചെയ്തത്, ഈ യാത്രയെ പരാജയപ്പെടുത്താൻ സജീവമായി തന്നെ ശ്രമിച്ചു എന്നാണോ ഈ രേഖകൾ പറയുന്നത്?
തീർച്ചയായും. ഇതൊരു ഒരു നിഷ്ക്രിയമായ പ്രതിഷേധമായിരുന്നില്ല, വളരെ ആക്റ്റീവായിരുന്നു. ഏറ്റവും നിർണായകമായൊരു ഭാഗം പറയുന്നത് പാണക്കാട്ട് വെച്ചൊരു രഹസ്യ യോഗം ചേർന്നതിനെക്കുറിച്ചാണ്.
ഒരു രഹസ്യയോഗം.
അതെ, യാത്രയെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നതായിരുന്നു ആ യോഗത്തിലെ പ്രധാന ചർച്ചാവിഷയമെന്നാണ് ഇതിൽ ആരോപിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് യാത്രയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ടിക്കറ്റ് എടുത്തിട്ട് പോലും പാണക്കാട് കുടുംബത്തിലെ പ്രമുഖർ അവസാന നിമിഷം പിന്മാറിയത്.
ടിക്കറ്റ് എടുത്തിട്ട് വരാതിരിക്കുക, അതൊരു അതൊരു പ്രകടമായ സന്ദേശം നൽകാനാണല്ലേ?
അതെ, ഒരുതരം പരസ്യമായ അപമാനിക്കൽ ശ്രമം.
ഈ നീക്കം യാത്രയുടെ തുടക്കത്തിലെ ആ ഒരു ശോഭ കെടുത്തുമെന്ന് തന്നെയാവണം അവർ കരുതിയത്.
അതുതന്നെ. ലീഗ് നേതാവായ ഖാദർ മൊയ്തീനെ പോലുള്ള പ്രമുഖരെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നിന്നും അവർ തടയാൻ ശ്രമിച്ചു.
ഓഹോ.
അപ്പൊ ചിത്രം വളരെ വ്യക്തമാണ്. തങ്ങൾ വിട്ടു നിൽക്കുക മാത്രമല്ല, യാത്രയെ ഒറ്റപ്പെടുത്തി ഒരു പരാജയപ്പെട്ട പരിപാടിയാക്കി മാറ്റാൻ ഒരു സംഘടിത ശ്രമം തന്നെ നടന്നു.
പക്ഷേ ഇവിടെയാണ് കഥയിലൊരു ട്വിസ്റ്റ് വരുന്നത്.
അതെ.
വിമതർ കണക്കുകൂട്ടിയതുപോലെയല്ല കാര്യങ്ങൾ മുന്നോട്ടു പോയത്, ശരിയല്ലേ?
അല്ല, അവരുടെ എല്ലാ പ്രതീക്ഷകളും തെറ്റി.
യാത്ര വലിയൊരു തരംഗമായി മാറി.
അതെ, അവരുടെ കണക്കുകൂട്ടലുകൾ അത് പൂർണ്ണമായും പാളി. നാഗർകോവിലിൽ നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് തുടക്കം മുതൽക്കേ വലിയ ജനപങ്കാളിത്തം ലഭിച്ചു.
ആ.
ആ പ്രവചിച്ച പരാജയം എവിടെയും കണ്ടില്ല. തിരുവനന്തപുരത്തെത്തിയപ്പോൾ കാര്യങ്ങൾ കൂടുതൽ ഗൗരവമായി.
മുഖ്യമന്ത്രി തന്നെയാണല്ലേ വന്നത്?
അതെ, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അത് വലിയൊരു വാർത്താപ്രാധാന്യം നൽകിയിട്ടുണ്ടാകും.
തീർച്ചയായും. യാത്രയ്ക്ക് വലിയ സ്വീകാര്യത കിട്ടി. ഒരു വിഭാഗം ബഹിഷ്കരിച്ച പരിപാടിക്ക് സംസ്ഥാനത്തിന്റെ ഭരണതലവൻ തന്നെ എത്തുന്നത്, അത് സംഘാടകർക്ക് വലിയൊരു വിജയമായിരുന്നു.
ശരിയാണ്.
തുടർന്ന് കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ഈ ജില്ലകളിലൂടെയൊക്കെ യാത്ര കടന്നുപോയപ്പോൾ കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും പോലുള്ള പ്രമുഖരും പങ്കുചേർന്നു.
അപ്പ സംഭവിച്ചതിതാണ്. ഒരു പ്രത്യേക വിഭാഗം വിട്ടുനിന്നപ്പോൾ ഉണ്ടായൊരു വിടവ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് ഒരു തരത്തിൽ നികത്തപ്പെട്ടു.
അതെ.
ഇത് വിമതർക്ക് വലിയൊരു തിരിച്ചടിയായിട്ടുണ്ടാകുമല്ലോ.
വളരെ വലിയ തിരിച്ചടി തന്നെയായിരുന്നു. തങ്ങളുടെ സ്വാധീനമില്ലാതെ ഒരു പരിപാടി ഇത്രയധികം ശ്രദ്ധ നേടുന്നത് അതവർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു.
ശരിയാണ്.
തങ്ങൾ ബഹിഷ്കരിച്ചൊരു പരിപാടി വൻ വിജയമായി മാറുന്നത് കാണുമ്പോൾ ഏതു വിഭാഗത്തിനും രാഷ്ട്രീയമായൊരു ക്ഷീണം സംഭവിക്കും. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്.
ഈ തർക്കങ്ങളുടെ കൂട്ടത്തിൽ പതാക കൈമാറ്റത്തെക്കുറിച്ചും അതെന്തായിരുന്നു സംഭവം? ഉമർ ഫൈസിയുടെ നിയമനം പോലെ ഇതുമൊരു പ്രധാന പ്രശ്നമായി അവരുയർത്തിക്കാട്ടിയോ?
തീർച്ചയായും. അതവരുടെ എതിർപ്പിന്റെ മറ്റൊരായുധമായിരുന്നു.
ഓക്കെ.
യാത്രയുടെ പതാക പാണക്കാടിൽ നിന്ന് കൈമാറണമെന്നായിരുന്നു അവരുടെ ആവശ്യം. അത് നടക്കാതെ വന്നപ്പോൾ തങ്ങളെയും പാണക്കാട് കുടുംബത്തെയും നേതൃത്വം അവഗണിക്കുന്നുവെന്നൊരു പ്രചാരണം നടത്താൻ അവർക്കത് സഹായകമായി.
എന്നാൽ എന്തുകൊണ്ടാണ് പതാക അവിടെ നിന്ന് കൈമാറാഞ്ഞത്? അതിനെന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടായിരുന്നോ?
സംഘടനയുടെ ഒരു കീഴ്വഴക്കമനുസരിച്ച് പതാക കൈമാറേണ്ടത് വരക്കലിൽ വെച്ചാണ്.
ആ ഓക്കെ ഓക്കെ.
എന്നാൽ ഇത്തവണ ജനറൽ സെക്രട്ടറിയായ ആലിക്കുട്ടി ഉസ്താദിന് സുഖമില്ലായിരുന്നു. യാത്ര ചെയ്യാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ച് ഒരു ലളിതമായ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചു.
അതൊരു അസാധാരണ സാഹചര്യമായിരുന്നു.
അതെ, പക്ഷേ ആ സാഹചര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കാതെ അതിനെ ഒരു പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്നത് മനഃപൂർവ്വമായിരുന്നു എന്നാണ് ഈ രേഖ വാദിക്കുന്നത്.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഉമർ ഫൈസിയുടെ നിയമനം, പതാക കൈമാറ്റം, പാണക്കാട് കുടുംബത്തിന്റെ അസാന്നിധ്യം, ഇതെല്ലാം വെച്ച് ഈ യാത്രയെ ഒരു പരാജയമാക്കി മാറ്റാനായിരുന്നു ശ്രമം.
അതെ, അതായിരുന്നു അവരുടെ പ്ലാൻ.
പക്ഷെ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും എത്തിയപ്പോൾ സംഭവിച്ചത് നേരെ തിരിച്ചും. യാത്ര വൻ വിജയമായി.
സ്വാഭാവികമായും അടുത്ത ചോദ്യം ഇവരുടെ ശക്തികേന്ദ്രമായ മലബാറിലേക്ക് യാത്രയെത്തുമ്പോൾ എന്ത് സംഭവിക്കും എന്നതായിരുന്നു.
അതെ, അതാണ് ഈ ഈ നാടകത്തിലെ ഏറ്റവും നിർണായകമായ രംഗം. തെക്കൻ ജില്ലകളിൽ യാത്രയ്ക്ക് ലഭിച്ച ആ സ്വീകാര്യത, അത് അവർക്ക് കൃത്യമായ ഒരു മുന്നറിയിപ്പായിരുന്നു.
ശരിയാണ്.
ഇതേ ജനപിന്തുണയോടെ യാത്ര മലബാറിലേക്ക് പ്രവേശിച്ചാൽ സ്വന്തം തട്ടകത്തിൽ തങ്ങൾ ഒറ്റപ്പെടുമെന്ന് അവർക്ക് വ്യക്തമായി.
സ്വന്തം അണികളുടെ മുന്നിൽ പരിഹാസ്യരാകുമെന്ന ഭയം, അല്ലേ?
അതെ.
യാത്രയെ സ്വീകരിക്കാൻ പ്രവർത്തകർ ഒഴുകിയെത്തുമ്പോൾ അതിൽ നിന്ന് മാറി നിൽക്കുന്ന നേതാക്കളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ.
കൃത്യമായി. അവിടെയാണ് അവരുടെ നിലപാടുകളിൽ ഒരു ഒരു മലക്കമറിച്ചിൽ സംഭവിക്കുന്നത്.
ആ.
അതുവരെ ഉയർത്തിപ്പിടിച്ച എതിർപ്പുകളും തത്വങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് യാത്രയുടെ ഭാഗമാകാൻ അവർ തീരുമാനിക്കുന്നതായി പറയുന്നു.
എന്തിന്?
കാരണം വിജയകരമായി മുന്നോട്ടു പോകുന്നൊരു പരിപാടിയുടെ ഭാഗമാകാതിരിക്കുന്നത്, പ്രത്യേകിച്ച് സ്വന്തം തട്ടകത്തിൽ, അതൊരു വലിയ രാഷ്ട്രീയ മണ്ടത്തരമാണെന്നവർ തിരിച്ചറിഞ്ഞു.
അപ്പോൾ അവർ തുടക്കം മുതൽ ഏറ്റവും വലിയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങൾക്കോ, ഉമർ ഫൈസിയുടെ നിയമനം, പതാക കൈമാറ്റം പോലുള്ള കാര്യങ്ങൾ, ആ നിലപാടുകൾക്കെന്ത് സംഭവിച്ചു?
ആ പ്രശ്നങ്ങളെല്ലാം അവർ നാലായി മടക്കി മൂലയിൽ തിരുകി.
<laughs> ചിരിക്കുന്നു.
അതുവരെ തത്വദീക്ഷയോടെ സംസാരിച്ച വിഷയങ്ങളെല്ലാം അവർ സൗകര്യപൂർവ്വം മറന്നു.
യാത്ര പരാജയപ്പെടും എന്ന് പ്രവചിച്ചവർ.
അതെ, ആളുകൾ ആ യാത്രയുടെ വിജയത്തിൽ പങ്കുചേരാൻ തിടുക്കം കൂട്ടി.
ഇത് ശരിക്കും നാടകീയമാണ്, പ്രത്യേകിച്ച് ഉമർ ഫൈസിയുടെ നിയമനത്തിന്റെ കാര്യത്തില്. അതായിരുന്നല്ലോ അവരുടെ പ്രധാന എതിർപ്പ്.
അതായിരുന്നു അവരുടെ നമ്പർ വൺ പ്രശ്നം. പക്ഷേ യാത്രയുടെ ഭാഗമാകാൻ വേണ്ടി ആ എതിർപ്പും അവർ ഉപേക്ഷിച്ചു. ഉമർ ഫൈസിയുടെ നിയമനം പ്രശ്നമല്ലാതായി എന്നു മാത്രമല്ല, അദ്ദേഹത്തിന്റെ പെട്ടി ചുമക്കാൻ വരെ തയ്യാറാണെന്ന് പറഞ്ഞ് അവർ അനുനയത്തിന് ശ്രമിച്ചതായും ഇതിൽ ആരോപിക്കുന്നു.
എന്താണത്? പെട്ടി ചുമക്കാൻ വരെ തയ്യാറാണെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ അതിശയോക്തിയായി തോന്നാം.
തോന്നാം, പക്ഷേ
പക്ഷേ അവർ എത്രത്തോളം സമ്മർദ്ദത്തിലായിരുന്നു എന്നതിന്റെ ഒരു തെളിവാണത്.
അതെ, സ്വന്തം നിലപാടുകളേക്കാൾ പ്രായോഗിക രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് പ്രാധാന്യം വന്നു എന്നല്ലേ ഇതിനർത്ഥം?
തീർച്ചയായും.
ആത്മാഭിമാനത്തേക്കാൾ വലുത് രാഷ്ട്രീയ നിലനിൽപ്പാണ് എന്ന് വരുന്നൊരു സാഹചര്യമായിരുന്നു അത്.
എന്നിട്ട്?
തുടർന്ന് തങ്ങളെയും യാത്രയുടെ ഭാഗമാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ സംഘാടകർക്ക് മേൽ വലിയ സമ്മർദ്ദം ചെലുത്താൻ തുടങ്ങി. കുഞ്ഞാലിക്കുട്ടി എന്നൊരാളെ ഉപയോഗിച്ച് നിരന്തരം ഫോണിൽ വിളിപ്പിച്ച് അവർ വിലപേശൽ നടത്തി.
അവസാനം അവരുടെ സമ്മർദ്ദത്തിന് ഫലമുണ്ടായോ? സംഘാടകർ വഴങ്ങിയോ?
ഫലമുണ്ടായി. ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമായി അവർക്ക് യാത്രയിൽ ഒരു സ്ഥാനം നൽകപ്പെട്ടു.
എന്ത് സ്ഥാനം?
അസിസ്റ്റന്റ് ഡയറക്ടർ എന്നൊരു പദവി. അത് ലഭിച്ചതോടെ അവരുടെ ആ ബഹിഷ്കരണ നാടകത്തിന് അവസാനമായി എന്നാണ് ഈ രേഖ വ്യക്തമാക്കുന്നത്.
അപ്പൊ ചുരുക്കത്തിൽ യാത്രയെ പരാജയപ്പെടുത്താൻ ഇറങ്ങിത്തിരിച്ചവർ അതിന്റെ വിജയത്തിൽ ഒരു പങ്കു ചോദിച്ചു വാങ്ങി ഒരു സ്ഥാനത്തോടെ അതിന്റെ ഭാഗമായി മാറി.
അതെ. മാറി.
അവസാനം എല്ലാവരും ഒരുമിച്ച് യാത്രയുടെ ഭാഗമായി എന്നത് ആത്യന്തികമായി ആ പരിപാടിയുടെ വിജയമായി കാണുന്നവരുമുണ്ടാകാം. ഭിന്നിച്ചു നിൽക്കുന്നതിനേക്കാൾ നല്ലത് യോജിച്ചു പോകുന്നതാണല്ലോ.
തീർച്ചയായും ആ വാദത്തിലും കഴമ്പുണ്ട്. അവസാനം എല്ലാവരും സഹകരിച്ചു. അത് സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല കാര്യമാണ്. പക്ഷെ അതിലേക്ക് നയിച്ച വഴികൾ അത് അത്ര സുഗമമായിരുന്നില്ല.
നിലപാടുകളിൽ വെള്ളം ചേർക്കേണ്ടി വന്നു എന്ന് മാത്രം.
അതെ.
ശരിയാണ്. അപ്പോ ഈ സംഭവങ്ങളെല്ലാം വിശകലനം ചെയ്ത സ്ഥിതിക്ക് നിങ്ങൾക്കായി ഒരു ചോദ്യം ബാക്കി വെച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതെ, ഒരു പൊതുലക്ഷ്യത്തിന്റെ വിജയത്തിനായി തുടക്കത്തിൽ എതിർത്തിരുന്ന വിഷയങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്ത് ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് അതൊരു പ്രായോഗികമായ ഒത്തുതീർപ്പാണോ?
അതോ
അതോ സ്വന്തം നിലപാടുകളിൽ നിന്നും ആദർശങ്ങളിൽ നിന്നുമുള്ള ഒരു കീഴടങ്ങലാണോ? എവിടെയാണ് അതിർവരമ്പ് നമ്മൾ വരയ്ക്കേണ്ടത്?
ഇതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ.